L D എഫും യു ഡി എഫും ഒരേ തൂവൽ പക്ഷികളാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള രണ്ടാം ബാർക്കോഴയെ സംബന്ധിച്ചിട്ടുള്ള ശബ്ദരേഖ. ഇതിൽ ബാർ ഉടമകളെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് തലയൂരാനുള്ള ശ്രമം ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും സംസ്ഥാന ഗവൺമെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ വിവരം പുറത്തു വരാൻ കാരണക്കാരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് അന്വേഷണം നടത്തും എന്ന് പറയുന്നത് അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള നിലപാടാണ്. രാഷ്ട്രീയ പാർട്ടികൾ ബിസിനസ്സുകാരിൽ നിന്ന് സംഭാവന വാങ്ങുന്നതിനൊന്നും ഭാരതീയ ജനതാ പാർട്ടി എതിരല്ല. പക്ഷേ ഈ സംഭാവനയുടെ പേരിൽ കൈക്കൂലി വാങ്ങി സർക്കാരിൻ്റെ നയം, ആ നയം തീരുമാനിക്കുന്നതും സർക്കാരിൻ്റെ നയം തിരുത്തുന്നതും അത് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കും ജനങ്ങളുടെ താല്പര്യങ്ങൾക്കും എതിരാണെന്നുള്ളതാണ് ഈ കാര്യത്തിൽ എടുക്കാൻ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഇതേ രീതിയിൽ നയം മാറ്റത്തിന് വേണ്ടിയിട്ട് കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ സുഹൃത്തും ഡൽഹിയിലെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള കേജ്രിവാളും അദ്ദേഹത്തിൻ്റെ മറ്റ് സഹമന്ത്രിമാരും ഒക്കെ ഇപ്പോൾ അടിയെണ്ണുന്നത്. മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിനായി കേന്ദ്ര ഏജൻസിയെ ചുമതലയേൽപ്പിക്കണം. നമ്മുടെ എക്സൈസ് മന്ത്രി ഈ വിവരം പുറത്തു വരുന്നു എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം സ്ഥലം വിട്ടു. ഇതുവരെ അങ്ങനെ ഒരു അനുമതിക്കുള്ള ഒരു രേഖ അദ്ദേഹം ഇരുപത്തിരണ്ടാം തീയതി സമർപ്പിച്ചതായിട്ടറിയാം. സാധാരണഗതിയിൽ വിദേശകാര്യ വകുപ്പ് ഇന്ത്യയിൽ നിന്ന് ഇതുപോലെയുള്ള ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകൾ യാത്ര ചെയ്യുമ്പോൾ ചുരുങ്ങിയത് ഒരാഴ്ച മുൻപെങ്കിലും ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചാലാണ് വിദേശകാര്യ വകുപ്പിനും ബന്ധപ്പെട്ട എംബസികൾക്കും ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയുക. പക്ഷേ ഈ കാര്യത്തിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് അദ്ദേഹം അപേക്ഷ സമർപ്പിച്ചത്. ഇരുപത്തിനാലാം തീയതി അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്തു എന്നാണ് വാർത്തകളിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അനുമതി നൽകപ്പെട്ടിട്ടില്ല.